സ്വാമിജിമാർക്കും സിദ്ധന്മാർക്കും മാത്രമൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾക്കും രാഷ്ട്രീയ മാന്യന്മാർക്കും എല്ലാം നമുക്കിന്ന് ഭക്തന്മാരുള്ള കാലമാണ്. ഭക്തന്മാർ എന്നുള്ള പേര് പറഞ്ഞില്ലെങ്കിൽ അനുയായികളെന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം പുതിയ ഭാഷയിൽ ഫാൻസ്.
അതെ, ഫാൻസ് ഉള്ളതാണ്. സിനിമാ നടന്മാർക്കുള്ളതുപോലെ ഫാൻസ് ഉള്ളതാണ്.
അതെ,
തൻ്റെ നേതാവ് പറയുന്നത് ശരിയാണെന്ന് പറയേണ്ടി വരുന്ന ഒരു ജനതയ്ക്ക് ജീവിതമില്ല. അത് മരിച്ച ജനതയുടെ ചരിത്രമാണ്. ഒരു പ്രാവശ്യം കേട്ട കാര്യത്തെ ആ പറഞ്ഞയാൾ തന്നെ മറ്റൊരു മതത്തിൻ്റെ സ്റ്റേജിൽ നേരെ വിപരീതമായി പറയുമ്പോഴും കൈയടിച്ചു കൊടുക്കാനും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുവാനും തയ്യാറാകുന്ന വിധം നമ്മുടെ ജനതയുടെ ബുദ്ധിയെ കെടുത്തിക്കളഞ്ഞിട്ടുണ്ട് വിദ്യാഭ്യാസം എന്നുള്ളത് ഏത് പൊട്ടനെ നോക്കിയാലും ഇന്ന് മനസ്സിലാകുന്ന കാര്യം. ബ്രിട്ടൻ എപ്പോഴാണോ ഇവിടുത്തെ ജാതികളെ തമ്മിൽ അടിപ്പിച്ചത്, ബ്രിട്ടൻ എപ്പോഴാണോ ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ അടിപ്പിച്ചത്, ബ്രിട്ടൻ എപ്പോഴാണോ ഇവിടുത്തെ ബൗദ്ധിക സർജനത്തിന്റെ മേഖലകളെ തകർത്തെറിഞ്ഞത്, അതിൻ്റെ ചരിത്രാംശങ്ങളെ പഠിക്കുവാൻ ബ്രിട്ടീഷുകാരൻ ശ്രമിച്ചിടത്തോളം പോലും മര്യാദയോടുകൂടി ഇന്ത്യക്കാരൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരൻ ഭരണം വിട്ട് ഓടിപ്പോയി കഴിഞ്ഞപ്പോൾ അവനിലെ ബുദ്ധിജീവികൾ പലപ്പോഴും ഇന്ത്യൻ സംസ്കൃതിയുടെ നല്ല വശങ്ങളെ രൂപപ്പെടുത്തുവാനെങ്കിലും തയ്യാറായിട്ടുണ്ട്. മാത്രവുമല്ല, അത് തകർത്തെറിഞ്ഞ് കുറെ പണം സമ്പാദിച്ചതിൻ്റെ ദുഃഖങ്ങൾ അവൻ പ്രകടിപ്പിക്കാനെങ്കിലും തയ്യാറായിട്ടുണ്ട്. പക്ഷെ അവൻ കൊടുത്ത വിദ്യാഭ്യാസമുള്ള ഇന്ത്യക്കാരൻ അവൻ്റെ ഭരണകാലത്ത് വന്നിരുന്ന വൈകല്യങ്ങളെയും വൈകൃതങ്ങളെയും മുഴുവൻ വൈദികാധിഷ്ഠിത ലോകങ്ങളിലേക്ക് ഏൽപ്പിക്കുവാൻ ശ്രമിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ചരിത്രപരമായ തലത്തിൽ നാം നമ്മോട് ചെയ്ത അനീതിയുടെ ഏറ്റവും വലിയ ഭാഗമാണ്.
തീർച്ചയായും.
ഒരു ബുദ്ധിജീവി ഒരിക്കൽ എഴുതുന്ന പുസ്തകവും പിന്നീട് എഴുതുന്ന പുസ്തകവും തമ്മിലുള്ള കോൺട്രവേഴ്സി, ഒരു പാർട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ പറയുന്ന ചരിത്രവും വേറൊരു പാർട്ടിക്ക് വേണ്ടി പറയുമ്പോൾ എഴുതുന്ന ചരിത്രവും, അതുപോലെ തന്നെ ഒരു മതത്തിന് വേണ്ടി പോയി നിന്ന് പ്രസംഗിക്കുമ്പോൾ സ്റ്റേജിലേക്ക് ഒരു മതം വിളിച്ച് ആലവാലങ്ങളോടുകൂടി താലവും കൊടുത്ത് സ്വീകരിച്ചിരുത്തി വേണ്ടതുപോലെ സൽക്കരിച്ച് കഴിയുമ്പോൾ ആ മതത്തെ ഉയർത്തിപ്പറയുന്ന ബുദ്ധിജീവിയുടെ നയവും, മറ്റൊരു മതം വിളിക്കുമ്പോൾ ഈ താൻ മുമ്പ് പറഞ്ഞതാണിതെന്ന് ഒട്ടും ഓർമ്മയില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ അതേ ഓഡിയൻസിന് മുമ്പിൽ മറ്റൊന്നിനെ, കാരണം മിക്കവാറും ബുദ്ധിജീവികളുടെ ഓഡിയൻസ് എല്ലാം സമമായിരിക്കും.
അതെ,
അവരോടുള്ള അവരുടെ വൈകൃതങ്ങളോടുള്ള അഭിനിവേശം കൊണ്ട് എല്ലാവർക്കും ഭക്തന്മാരുണ്ടാവും.
ഒരുതരം ഫാൻസ്.
സ്വാമിജിമാർക്കും സിദ്ധന്മാർക്കും മാത്രമൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ബുദ്ധിജീവികൾക്കും രാഷ്ട്രീയ മാന്യന്മാർക്കും എല്ലാം നമുക്കിന്ന് ഭക്തന്മാരുള്ള കാലമാണ്. ഭക്തന്മാർ എന്നുള്ള പേര് പറഞ്ഞില്ലെങ്കിൽ അനുയായികളെന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം പുതിയ ഭാഷയിൽ ഫാൻസ്.
അതെ, ഫാൻസ് ഉള്ളതാണ്. സിനിമാ നടന്മാർക്കുള്ളതുപോലെ ഫാൻസ് ഉള്ളതാണ്.
അതെ,
അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഈ പ്രഭാഷണങ്ങളിലെല്ലാം ഒരുപോലെ ചെന്ന് കേൾക്കുന്നത്. ഒരു പ്രാവശ്യം കേട്ട കാര്യത്തെ ആ പറഞ്ഞയാൾ തന്നെ മറ്റൊരു മതത്തിൻ്റെ സ്റ്റേജിൽ നേരെ വിപരീതമായി പറയുമ്പോഴും കൈയടിച്ചു കൊടുക്കാനും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുവാനും തയ്യാറാകുന്ന വിധം നമ്മുടെ ജനതയുടെ ബുദ്ധിയെ കെടുത്തിക്കളഞ്ഞിട്ടുണ്ട് വിദ്യാഭ്യാസം എന്നുള്ളത് ഏത് പൊട്ടനെ നോക്കിയാലും ഇന്ന് മനസ്സിലാകുന്ന കാര്യം.
മനസ്സിലായി സ്വാമിജി.
തൻ്റെ നേതാവ് പറയുന്നത് ശരിയാണെന്ന് പറയേണ്ടി വരുന്ന ഒരു ജനതയ്ക്ക് ജീവിതമില്ല.
അത് മരിച്ച ജനതയുടെ ചരിത്രമാണ്. പക്ഷെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിയത് ബ്രിട്ടന്റെ ഭരണകാലത്തുള്ള വൈകൃതങ്ങളുടെ ഫലമായി കൃത്യമായി ജനതയെ ഭിന്നിപ്പിച്ചിട്ടുണ്ട്, വളരെ കൃത്യതയോടുകൂടി. ആ ഭിന്നിപ്പിച്ച ചരിത്രം നിലനിൽക്കുമ്പോൾ ഭിന്നിപ്പിച്ചത് ആരാണെന്നും എങ്ങനെയാണ് ഈ ഭിന്നത വന്നതെന്നും അവയുണ്ടാക്കിയ വ്രണങ്ങൾ എത്രയാണെന്നും കൃത്യമായി മനസ്സിലാക്കി നാനൂറ് കൊല്ലത്തെ ചരിത്രത്തെ വേർപിരിച്ചെടുത്ത് ബ്രിട്ടീഷുകാരൻ തന്നെ എഴുതി വെച്ചിട്ടുള്ള അവൻ കണ്ട ഇന്ത്യ, ഇറ്റ്സിങ്ങിൻ്റെയും ഹ്യാൻസാങ്ങിൻ്റെയും ഷോപ്പനയറുടെയും മാക്സ് മുള്ളറുടെയും ഒക്കെ പുസ്തകങ്ങളിൽ കാണുന്ന വ്യത്യസ്തങ്ങളായ ഇന്ത്യകളുടെ ചരിത്രം എടുത്തിട്ട് ആ പ്രാചീന രാജചരിത്രങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ സ്വത്വം കണ്ടെത്തുവാൻ വിദ്യാർത്ഥിക്ക് വേണ്ടത്ര അറിവ് നൽകിക്കഴിഞ്ഞ് ബ്രിട്ടന്റെ ഭരണകാലത്തെ ഇന്ത്യയുടെ ചരിത്രം കൃത്യതയോടുകൂടി ബ്രിട്ടീഷുകാരൻ എഴുതി വെച്ചതും ഇന്ത്യക്കാരൻ കണ്ടതും പഠിച്ചതുമായതിനെ ചേർത്ത് വെച്ച് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ വ്രണങ്ങളെ ഉണക്കാൻ പാകത്തിനുള്ളതായ ഭരണ നിയമങ്ങളും ആ വ്രണങ്ങൾ ഉണക്കി ജനതയെ ഒന്നിച്ചു കൊണ്ടുപോയി ഇതര ലോകത്തിനു കൂടി മാർഗദർശകമാകും വിധവും ഇന്ത്യയുടെ സ്വത്വവും ഇന്ത്യയുടെ സമ്പത്തും ഇന്ത്യയുടെ അധ്വാനവും ലോക ജനതയ്ക്കിണങ്ങുമാറ് കൊണ്ടുപോകുവാനും പറ്റുന്ന വിധം സംസ്കരിച്ചെടുക്കുവാൻ നമ്മുടെ സാംസ്കാരിക ക്ഷേത്രങ്ങളായ വിദ്യാഭ്യാസ ആലയങ്ങൾക്ക്, വിദ്യാലയങ്ങൾക്ക്, കോളേജുകൾക്ക്, കലാലയങ്ങൾക്ക് ഇന്ന് കഴിയാതെ വന്നിരിക്കുന്നു.